പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുട്ടം മുതൽ കുക്കാർ പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ മുട്ടം വരെയാണ് വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ ആ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ മുട്ടം പ്രദേശത്തെ കടൽ തീരദേശ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുവഴി തന്നെ നമ്മുടെ റെയിൽവേ ട്രാക്കും പോകുന്നതും കാണാം. അപ്പം അങ്ങനെ ഒരു പുഴയും ഇങ്ങോട്ട് ഒലിച്ച് വരുന്നുണ്ട്, കാണാം. ചെറിയൊരു പുഴ അല്ല, പുഴ പോലത്തെ ഒരു ചെറിയ തോട്, തോടുമല്ല, കുറച്ച് വലുതാണ്. അതിനെ എന്ത് പറയുന്നതെന്ന് അറിയില്ല. അപ്പം അരുവി, തോട്, പിന്നെ ചാല്, എന്ത് വേണം പറയാം. അപ്പം നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇത് മുട്ടം ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുട്ടം ജംഗ്ഷനിലാണ് ഇപ്പോൾ വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുന്നത്. കാരണം അവിടെ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ട് ആൾക്കാർ സമരമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അണ്ടർപാസിൻ്റെ ഇതുവരെയും ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തെ വർക്ക് ഇപ്പോൾ നിലവിൽ സ്റ്റോപ്പ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അവിടുന്നാണ് ഈ സർവീസ് റോഡിലേക്ക്, രണ്ട് ഭാഗത്തെ സർവീസ് റോഡിലേക്ക് ഇത് വാഹനങ്ങൾ ഡൈവേഷന് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷിറിയ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ഈ ഭാഗം കാണിച്ചിരുന്നത് നിങ്ങൾക്ക്, കുറച്ച് ലോങ് ആയിട്ട്. അപ്പം ഇവിടുന്ന് തന്നെ നമുക്ക് കാണാം. അപ്പം കുറേ ആൾ പറഞ്ഞില്ലേ, അപ്പം കുറച്ച് അങ്ങോട്ടും കൂടി കാണിക്കാമായിരുന്നു. അപ്പം നമ്മൾ അടുത്ത ഭാഗം മാത്രമല്ലേ കാണിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇന്ന് ഇപ്പം ഈ ഭാഗത്തു നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. ഈ ഭാഗത്തെല്ലാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 6 ലൈനിൻ്റെയും നമ്മളെ വലതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം റെയിൽവേൻ്റെ സ്ഥലമാണോ അത്, നാഷണൽ ഹൈവേ അതോറിറ്റി പിന്നെ കേരളം അങ്ങനെയുള്ള സ്ഥലമാണോ എന്നുള്ള ഒരു ഇതുണ്ട് അവിടെ. അപ്പോൾ അവിടെ സർവീസ് റോഡ് ഉണ്ടാവുമെന്നുള്ള വിവരം അറിയില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, സർവീസ് റോഡ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കമൻറ്റ് നിങ്ങളും ഒന്ന് പറയുക. അപ്പം ഉണ്ടെങ്കിൽ വരും, ഇല്ലെങ്കിൽ വരില്ല. അപ്പോൾ അവിടെ അങ്ങനെ പിന്നെ റെസിഡൻസ് ഒന്നുമില്ല. റെസിഡൻസ് ഏരിയ ഉണ്ടെങ്കിൽ മാത്രമാണ് സർവീസ് റോഡ് ഒരു കമ്പൽസറി ആയിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ റെയിൽ പാളമായതുകൊണ്ടാൽ ചിലപ്പം ആടെ സർവീസ് റോഡ് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. ഇപ്പോൾ നമ്മൾ എത്തി എത്തി മുട്ടം ജംഗ്ഷനിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ മുട്ടം ജംഗ്ഷനിൽ ഇപ്പം ഇടതുവശത്ത് ഒരു റെയിൽവേ പാളം കൂടിയുണ്ട്. അപ്പം അതിലാണ് വാഹനങ്ങൾ മറ്റേ വശത്തേക്ക് കടന്ന് പോകുന്നത്. അപ്പം റെയിൽവേ ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്.
അപ്പം ഇവിടെ ഒരു ആക്സസ് എങ്ങനെയായിട്ടും വേണ്ടി വരും. അതായത് ഇപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, അതായത് മംഗലാപുരത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ആ റോട്ടിലേക്ക് കടക്കണമെങ്കിൽ ഇവിടെ ഒരു അണ്ടർപാസ് നിർബന്ധമായിട്ടും അണ്ടർപാസ് ആവശ്യമാണ്. ചെറിയ ചെറിയ വണ്ടികൾക്ക് എങ്ങനെയും ആവശ്യമായിട്ട് വരും. അപ്പം അത് ഇവർ മുമ്പ് മനസ്സിലായിട്ടാണ് തോന്നുന്നു നാട്ടുകാർക്ക്. അതൊക്കെ മുമ്പേ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ അലൈൻമെൻറ്റ് കുറച്ച് പൊക്കിയും കൂടെ അത് അവിടെ നിന്നൊരു ഇത് ഈ ടാങ്കർ ലോറി പോകുന്ന കുറച്ചുണ്ടല്ലോ, ആ വൈറ്റ് വണ്ടി പോകുന്ന ആ ഭാഗത്ത് നല്ലൊരു ഹൈറ്റ് ഉണ്ടായിന്. ആടെ അണ്ടർപാസ് കൊടുക്കാമായിരുന്നു കറക്റ്റ്. അപ്പം ആടുന്ന് വലിയ വലിയ അലൈൻമെൻറ്റ് വ്യത്യാസം വരുത്തേണ്ട ആവശ്യം ഉണ്ടായില്ല, റോഡ് കറക്റ്റ് വരട്ടീനു. അപ്പോൾ ആടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ബൈക്ക്, കാറ് അങ്ങനെയെല്ലാം പോകുന്ന ഒരു അണ്ടർപാസ് അത്യാവശ്യമാണ് അവിടെ. ഇല്ലെങ്കിൽ ഈ ബന്ദിയോട് പോയിട്ട് ബന്ദിയോടുന്നേ ഈ ഇടതുവശത്തെ നമ്മളെ ഇടതുവശത്തെ സർവീസ് റോഡിലേക്ക് കയറേണ്ടി വരും. ഇവിടെ ഒരു ആക്സസ് ഉണ്ടെങ്കിൽ അതായിരുന്നു ബെറ്റർ. അപ്പോൾ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ, കാരണം സ്കൂളും കോളേജും എല്ലാം ഉള്ളതാണ് സ്ഥലം. അപ്പോൾ ആ കുന്നിൽ സ്കൂള് ആ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം കുട്ടികൾക്കെല്ലാം അങ്ങോട്ട് കടക്കണമെങ്കിൽ അത്രയും അത്യാവശ്യമാണ് ആ അണ്ടർപാസ്. അതിപ്പം എന്താവോ എന്ന് അറിയില്ല, ഇനി നോക്കാം ഇൻഷാ അള്ളാ എപ്പം ആവോ എന്ന്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ബന്ദിയോട് എത്താറായിട്ടുണ്ട്. അപ്പം ബന്ദിയോട് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല പോലെയാണ് ഇത് നടക്കുന്നുള്ളത്. ബന്ദിയോട് ഓവർപാസിൻ്റെ വർക്കും നല്ല പോലെയാണ്, അടിപൊളി സ്പീഡിലാണ് നടക്കുന്നുള്ളത്. ബന്ദിയോട് ഓവർപാസ് നമ്മൾക്ക് വെള്ളം നിറഞ്ഞിട്ട് അവിടെ ഒരു പണി ആകെ അൽക്കുലത്തായിട്ടുണ്ട്. അപ്പം വെള്ളം ഇത് ഒരു വശത്തേക്കാണ് ഇപ്പോൾ പോകുന്നുള്ളത്. അതായത് വലതുവശത്തെ വെള്ളം പോകേണ്ടത് നമ്മളെ കാസർഗോഡ് ഭാഗത്തുള്ള ഒരു ചെറിയൊരു, കാസർഗോഡ് ഭാഗത്തു നിന്നല്ല, കാസർഗോഡ് ഭാഗത്ത് വരുമ്പോൾ ഉള്ള ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ഇപ്പം പണി നടക്കേണ്ടത്, അതുകൊണ്ട് വെള്ളം അവിടെ അങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. ഡ്രെയിനേജ് സെറ്റാണ് ഇത്ര ഈ ഭാഗത്ത്. അപ്പം ആ വെള്ളം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ലെഫ്റ്റ് സൈഡിലുള്ളത്, നമ്മളെ ലെഫ്റ്റ് സൈഡിലുള്ള വെള്ളം അങ്ങോട്ടേക്കാണ് പോകുന്നത്, മംഗലാപുരം ഭാഗത്തേക്കുള്ള ഡ്രെയിനേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് കറക്റ്റ് പോകുന്നുണ്ട്. അവിടുന്ന് അപ്പുറത്തുനിന്ന് നല്ല ഉറവും ഫുള്ള് ഉറവ് പൊട്ടുന്നുണ്ട് അവിടെ നല്ല. അതായത് ഇപ്പം ഇവിടെ സോയിൽ നെയിൽ ചെയ്ത് മാത്രം ബാക്കിയുള്ള പ്രവൃത്തികളാണ് ബാക്കിയുള്ളതാണ്. അത് കമ്പിയെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അത് ഫസ്റ്റ് പാളി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ നെട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലും കോൺക്രീറ്റ് കറക്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ മഴ കാരണം ഈ ഭാഗത്ത് കോൺക്രീറ്റ് വർക്കൊന്നും നടക്കുന്നില്ല, ഒരു പണിയുടെ നടക്കുന്നില്ല. ജസ്റ്റ് പണി നടക്കുന്ന പണി എന്ന് പറഞ്ഞെങ്കിൽ ഈ ഓവർ പാസിനടിയിൽ ഇത് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ, സ്ലാബ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ തൂണുകളെടുത്ത് മാറ്റുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറൊരു പണിയും നടക്കുന്നില്ല. അങ്ങനെയാണ് നമുക്ക് കാണുന്നുള്ളത്. നമുക്ക് കാണാൻ നിങ്ങൾക്ക് ഓവർ പാസിൻ്റെ മനോഹരമായ ദൃശ്യം. നിങ്ങൾക്കിങ്ങനെ ആരെങ്കിലും ഓവർ പാസിൻ്റെ വീഡിയോ എടുത്ത് തന്നിനാ? അതായത് താഴ്ചയിൽ ഈ ഇത് ചെയ്ത ഭാഗവും സോയിൽ നെയിൽ ചെയ്ത ഭാഗവും അതും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കറക്റ്റായിട്ട് ഫുള്ള്. അപ്പം ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ഇട്ട് വീഡിയോ ഷെയറും ചെയ്ത് എന്നാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കോ. നിങ്ങളെ ബെറിലൊന്ന് ആ അതിലേക്കൊന്ന് പോയിക്കോട്ട്. അതാ. അപ്പോൾ സുഹൃത്തുക്കളെ കണ്ട നല്ല മനോഹരമായ ബന്ദിയോട് ഓവർപാസിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് സേഫ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം സോയിൽ നെയിൽ ചെയ്തത് മാത്രം ചെയ്തിനു, അതിന് മുകളിൽ നെട്ടിട്ടിട്ട് നെട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഇനി ആ പണിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും മണ്ണ് ഇടിച്ചിലുണ്ടായെങ്കിൽ പണി പാളും. പക്ഷേ നല്ല ഉറപ്പുള്ള മണ്ണാണ് അവിടെ ഉള്ളത്. ഈ ഓവർ പാസ് ഉണ്ടായ ഭാഗമുണ്ടല്ലോ, ആടെയാണ് ചോടി മണ്ണുണ്ടായിരുന്നത്. ആടെയാണ് കുറച്ച് ചോടി മണ്ണുണ്ടായിരുന്നു. ഇപ്പുറത്തെല്ലാം നല്ല ഉറപ്പുള്ള മണ്ണ്, അതുകൊണ്ട് ഇവർക്ക് വലിയ പേടി പഠിക്കാനില്ല. അപ്പം നല്ല മനോഹരമായ ദൃശ്യമാണ് ഓവർ പാസിനാടാ. ആ ടൗണ് പോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല. ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോവാം. അപ്പുറത്തേക്ക് പീടിയേക്ക് പോകണമെങ്കിൽ അപ്പുറത്തേക്ക് പീടിയേക്ക് പോവാം, കറക്റ്റ് പോവാം. അപ്പം അങ്ങനെയാണ് ഇപ്പം ബന്ദിയോട്ട ഓവർ പാസിൻ്റെ സ്ഥിതി നിങ്ങൾക്ക് കാണുന്നുള്ളത്. നല്ല വീതിയുണ്ട്, ഏകദേശം 20-25 മീറ്ററോളം വീതിയുള്ള ഓവർ പാസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മറുവശത്തെ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ കുറച്ചൊന്ന് കറങ്ങിയിട്ട് കാണാം നമ്മുടെ ബന്ദിയോടെ ടൗൺ എങ്ങനെയെല്ലാം ഉണ്ടെന്ന് നോക്കിയാൽ നല്ല ബന്ദിയോടും ബന്ദിയോടെ പരിസര പ്രദേശങ്ങളും നല്ല ഗ്രീനി ആയിട്ട് കാണുന്നുണ്ട്. നല്ല അടിപൊളി സീനാണ്. അപ്പം ഈ റോഡ് സൈഡ് മാത്രം 2-3 ബിൽഡിങ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബാക്കിലെല്ലാം ഫുള്ള് കാലിയാണ്, സ്ഥലമെല്ലാം ഫുള്ള് കാലിയാണ്. അപ്പം ബിൽഡിങ്ങെല്ലാം കെട്ടുമ്പോൾ കുറച്ച് ആക്സസ് തന്നെ വെക്കണം. റോഡിൻ്റെ സൈഡെല്ലാം ഒരു ബിൽഡിങ് കെട്ടുമ്പോൾ ശരിക്കും റോഡിൻ്റെ പറ്റിയിട്ട് തന്നെ വെക്കാൻ പാടില്ല. അപ്പോൾ കുറച്ച് ഒരു 10 മീറ്ററെങ്കിലും ദൂരം നിങ്ങൾ റോഡിൻ്റെ ഭാഗത്ത് നിന്ന് ബിൽഡിങ് കെട്ടാൻ ശ്രമിക്കുക. കാരണം എപ്പോഴാണ് റോഡ് വീതി കൂടുന്നത്, എക്സ്പ്രസ് ഹൈവേ ആണെന്നൊന്നും എന്തോ അറിയാൻ പറ്റില്ല. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മറു കാലഘട്ടത്തിലെങ്കിലും സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അത് ശ്രദ്ധിച്ച് തന്നെ ബിൽഡിങ്ങൊക്കെ കെട്ടാൻ ശ്രമിക്കുക. പിന്നീട് റോഡ് വരുമ്പോഴേക്ക് സ്ഥലമില്ല, പിന്നെ അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത്രയും ഈ ദൂരം കെട്ടിയെങ്കിൽ അത്രയും ബെറ്ററാണ്. അപ്പോൾ നമുക്ക് ഓവർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. താഴെ നല്ല വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. കെട്ടിട്ട് കുറച്ച് ഭാഗം മാത്രം, ആ ഈ ഓവർപാസിൻ്റെ അടിഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം അവിടെ ഉണ്ട്. ആ വെള്ളം അരയോളം വെള്ളം ഉണ്ട് അവരെ. അപ്പോൾ ആ അരയോളം വെള്ളത്തിൽ നിന്നിട്ടാണ് അവർ ഈ പോസ്റ്റുകളൊക്കെ അതിന് ഈ ഇത് കോൺക്രീറ്റ് സ്ലേവ് ചെയ്യുമ്പോഴുള്ള പോസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് അവർ. അപ്പം എൻ്റെ നമ്മളെ വലതുവശത്ത് അപ്പം ഡ്രെയിനേജ് കറക്റ്റ് ഇങ്ങോട്ടേക്ക് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ഡ്രെയിനേജാണ് അവിടത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അതിൽ കറക്റ്റ് വെള്ളം പോകുന്നുണ്ട്. ഒരു വെള്ളമെല്ലാം നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അപ്പം ഇടതുവശത്ത് അങ്ങോട്ടേക്കാണ്, കാസർഗോഡ് ഭാഗത്തേക്ക് ഡ്രൈനേജാണ് കൊടുത്തിട്ടുള്ളത്, താഴ്ത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് ഇനി പെൻഡിങ്ങിലുണ്ട്. അതുകൊണ്ടാണ് അവിടെ വെള്ളം ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ട്. നല്ലൊരു സൈഡ് നിങ്ങൾക്ക് കാണാം, നമ്മളെ ഇടതുവശത്ത് കണ്ടോ വെള്ളം ബ്ലോക്കായിട്ട് നിന്നിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. നല്ല ഇവിടെ ഫുള്ള് ഫുള്ള് ജാലി നെട്ട്, ഇരുമ്പിൻ്റെ നെട്ട് ഫുള്ള് ഫിറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. കറക്റ്റ് നെട്ട് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് വർക്കെല്ലാം പെൻഡിങ്ങിലുള്ളത്. ഇപ്പോൾ അടുത്ത് തന്നെ കോൺക്രീറ്റ് ഉണ്ടാവും. കുറച്ച് ഒരു 2 ദിവസം നല്ല വെളിച്ചം കിട്ടിയെങ്കിൽ നല്ല കോൺക്രീറ്റ് ചെയ്യും അവർ. അതിനാന്നുള്ള ബാക്കിയുള്ള കുറച്ച് നെട്ടും ബോൾട്ടെല്ലാം ടൈറ്റാക്കാനെല്ലാം ഉണ്ട് അവിടെ ഈ നെട്ട് വെച്ച സ്ഥലത്ത്. അതിൻ്റെ വർക്കിലാണ് കുറച്ച് ജോലിക്കാർ അവിടെ ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള വർക്കാണ് നടക്കുന്നുള്ളത് തന്നെ. ഇപ്പോൾ ക്രെയിനിൽ കണ്ട ആ ചെറിയ ചെറിയ പോസ്റ്റുകൾ കൊണ്ടുപോകുന്ന കണ്ട, കറക്റ്റ് അട്ടി വെച്ചിട്ട് ആ പോസ്റ്റുകൾ എടുത്ത് മാറ്റുന്നുണ്ട് ഫുള്ള്. ഓക്കെ, അടിപൊളി സീനല്ലേ കണ്ടാ, നല്ല ഓവർപാസിൻ്റെ അടിപൊളി സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പം തന്നെ ലൈക്ക് അടിച്ചിട്ട് മക്കളെ, എടാ ഇങ്ങനെ ആരെങ്കിലും വീഡിയോ എടുത്ത് തന്നെ നിങ്ങൾക്ക് ഇത്ര അടുത്തെല്ലാം ആക്കിയിട്ട് തന്നിനാ ഒന്ന് ലൈക്ക് അടിച്ചിரு, ഇപ്പം ലൈക്ക് അടിച്ചിரு. സുഹൃത്തുക്കളെ, ഓവർപാസിൻ്റെ അകത്തെ ഗ്രൗണ്ട് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ ഒരു നെറ്റ് ഒക്കെ സെറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഫുള്ള് ഉറവ് വരുന്നുണ്ടോ വെള്ളം, ഫുള്ള് ഉറവ് വരുന്നതാണുള്ള വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, ഇപ്പോൾ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്കും നേരെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴെ ഫുള്ള് ഉറവ് വരുന്നതാണ്. ഉറവ് വന്നിട്ട് ആ ചെറിയൊരു ഗ്യാപ്പുണ്ട് ഓവർപാസിൻ്റെ, സോറി ഓവർപാസിൻ്റെ അല്ല, ഡ്രൈനേജിൻ്റെ ഗ്യാപ്പുണ്ട് അവിടെ. ആ ഗ്യാപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വെള്ളം. അടിപൊളി സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പം തന്നെ ലൈക്ക് അടിച്ചിട്ട് മക്കളെ, എടാ ഇങ്ങനെ ആരെങ്കിലും വീഡിയോ എടുത്ത് തന്നെ നിങ്ങൾക്ക് ഇത്ര അടുത്തെല്ലാം ആക്കിയിട്ട് തന്നിനാ ഒന്ന് ലൈക്ക് അടിച്ചിரு, ഇപ്പം ലൈക്ക് അടിച്ചിரு. ഇനി നമുക്ക് നേരെ കുക്കാർ പാലം ഭാഗത്തേക്ക് പോവാം. ആ കുക്കാർ പാലത്തിൻ്റെ ഒരു വശത്ത് പൈലിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിന് പൈൽ ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവർ പൈൽ ചെയ്ത ഭാഗം കുറച്ച് ഭാഗം ഉണ്ടല്ലോ, അതെല്ലാം പൊട്ടിക്കുന്നുണ്ട്. ഫുള്ള് ഡ്രില്ല് വെച്ച് പൊട്ടിച്ചിട്ട് ആ പൈൽ ടോപ്പ് നിർമ്മിക്കാനുള്ള പ്രവൃത്തികളാണ്. ഒരു വശത്തെല്ലാം ആയി കഴിഞ്ഞ്. ഇനിയിപ്പോൾ ബെയറിങ് ഉണ്ടോയെന്നറിയില്ല, ബെയറിങ് ഇല്ലാന്ന് തോന്നുന്നു. ഇനി ചെറിയൊരു ബ്രിഡ്ജല്ലേ, അതുകൊണ്ട് നമ്മൾ ബെയറിങ് ഇല്ലാന്ന് തോന്നുന്നു. ചിലപ്പോൾ പിന്നീട് വരുമോന്നറിയില്ല. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട് വെള്ളം നല്ല പോലെ. കണ്ടോ, നിങ്ങൾക്ക് കാണാം താഴെ ഭാഗത്ത് കണ്ടോ വെള്ളം, ആ ഓവർ പാസിൻ്റെ അടിയിൽ നിന്ന് വരുന്ന വെള്ളമാണത് അവിടെ ഉള്ളത് ഫുള്ള്. ഈടെല്ലാം നേരത്തെ പണി കഴിഞ്ഞതാണ്. എൻ്റെ നമ്മളെ വലതുവശത്തുണ്ട് ഒരു വലിയൊരു ഇത് വരുന്നത് ഷോറൂമാണ്, മാരുതിൻ്റെ ഷോറൂമാണ് വരുന്നത്. നെക്സ അല്ലെങ്കിൽ മറ്റേതാണെന്നറിയില്ല അത് വരുന്നുള്ളത് ഏതെന്ന്, അതതിന് ഷോറൂമാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ടുള്ള മല്ലങ്കായി, ബന്ദിയോട് കഴിഞ്ഞിട്ട് മല്ലങ്കായിയാണ് കിട്ടുന്നത്. മല്ലങ്കായിലത്തെ ഫുള്ള് സ്ഥലമാണ്. പച്ചപ്പ് കണ്ട അടിപൊളി പച്ചപ്പാണ് ഇവിടെ മല്ലങ്കായി ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ നമ്മളെ വലതുവശത്തെ കണ്ടമുണ്ടല്ലോ, ആ കണ്ടത്ത് നല്ല ഫുള്ള് വെള്ളം. ഇവിടെ ഒരു ഡ്രൈനേജ് ഉണ്ട്, ആ ഡ്രൈനേജിലാണ് അപ്പുറത്തേക്ക് പോകുന്നുള്ളത്. അപ്പം മറ്റേ കുക്കാർ പാലത്തിൻ്റെ അടിയിലുള്ള ആ പുഴ ഉണ്ടല്ലോ, ആ പുഴയാണ് നമ്മളെ ഷിറിയ പുഴയിലേക്ക് ടച്ചാകുന്നത് കേട്ടാ. ഈ പുഴയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ മുട്ടം ഭാഗത്തൊരു പുഴ കാണുന്നില്ലേ, ആ വെള്ളമാണ് അതിലെ അടുത്തേക്ക് എത്തുന്നത്. അതും ഷിറിയ പുഴയ്ക്ക് തന്നെ പോകുന്നത്. നേരത്തെ ഫസ്റ്റിൽ ഞാനൊരു പുഴ പോലെ കാണിച്ച തോട് അരുവി എന്നെല്ലാം പറഞ്ഞിട്ട് കാണിച്ചിട്ട് അടുത്തയാണത്. അപ്പം കുക്കാർ പാലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, കുക്കാർ പാലത്തിൻ്റെ ഒരു വശത്തെ പൈൽ ടോപ്പ് നിർമ്മാണത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.
ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. അടുത്ത വീഡിയോ നമ്മുടെ ഉപ്പള ഭാഗത്തെ അടിപൊളി ദൃശ്യങ്ങളാണ് ഇനി കാണാൻ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതുവരേക്കും സ്റ്റേ ട്യൂൺ.